Malayalam Biggboss Season 7.
ഇന്നൊരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്.
നമ്മളിതിൽ കാണുന്ന കുറച്ച് തൊഴിലാളികളും നൂറയാണ് അത് ഉടമയായിട്ടുള്ളതും ജിഷിൻ അതിന്റെ അസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ടാസ്ക് ആണ്. ന്യൂതില ചെരുപ്പ് കമ്പനി എന്നാണ് കമ്പനിയുടെ പേര്. ആ ടാസ്ക് ചെരുപ്പുകൾ നിർമ്മിക്കണം. ചെരുപ്പുകൾ നല്ലതാണോ മോശമാണോ നോക്കിയിട്ട് അസിസ്റ്റന്റിന്റെ നിർദ്ദേശപ്രകാരം നല്ലതാണെങ്കിൽ സ്വർണ്ണ കോയിനും മോശമാണെങ്കിൽ കറുത്ത കോയിനും കൊടുക്കണം. ഇതാണ് ടാസ്ക് വരുന്നത്. ഇതിലെ തൊഴിലാളികൾ ആദില, ഷാനവാസ്, ലക്ഷ്മി, മസ്താനി, ബിന്നി, അഭിലാഷ്, ഒനിൽ. ഇതാണ് തൊഴിലാളി വരുന്നത്. അക്ബറാണ് അതിന്റെ യൂണിയന്റെ ലീഡർ. എത്ര നിർമ്മിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് അക്ബർ ആയിരിക്കും. ഇത് 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ടാസ്ക്കാണ്. ഇനി അടുത്ത ദിവസം വേറെ ആളുകളായിരിക്കും ഉണ്ടായിരിക്കുക. നൂറം ഉടമയായിട്ടും അതുപോലെ തന്നെ അസിസ്റ്റന്റും ജിഷിനായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതിൽ നൂറ ആദിലും തമ്മിൽ ഫൈറ്റ് ചെറിയ രീതിയിൽ കാണുന്നുണ്ട്. എന്തായാലും എപ്പിസോഡ് വരുമ്പോൾ കാണാം അവർ ഈ ടാസ്ക് എങ്ങനെ കാണുന്നു. കാരണം ഇപ്പോൾ കണ്ടന്റ് ഭയങ്കര ക്ഷാമമാണ്, നമുക്ക് അത്ര കണ്ടന്റ് കിട്ടുന്നില്ല.
അപ്പാനി പോയതോടുകൂടി അക്ബർ കുറച്ച് ഒതുങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ ഗെയിംസ് ഒക്കെ മാറ്റിയിട്ടുണ്ട്. ഗ്രൂപ്പുകളൊക്കെ ആകെ പൊളിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അനുമോളിന്റെ സ്ക്രീൻ സ്പേസ് കുറഞ്ഞു. അനുമോൾക്ക് ഇപ്പം അധികം സ്ക്രീൻ സ്പേസ് കിട്ടുന്നില്ല. പിന്നെ അത് കൊടുക്കാതിരിക്കാൻ വേണ്ടി വീട്ടുകാർ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അതോടുകൂടി അവർ കണ്ടന്റ് ഭയങ്കര മോശമായിട്ടാണ് ഇപ്പോൾ നമുക്ക് ഏഷ്യനെറ്റിൽ ലൈവിൽ കാണാൻ സാധിക്കുന്നത്. ഇനി വേറെ ഏതെങ്കിലും വൈൽഡ് കാർഡ് എൻട്രീസ് ഉണ്ടോ എന്താ നമുക്കറിയില്ല. കുറച്ചുകൂടി പവർഫുൾ ആക്കാൻ, അവരെ കുറച്ചുകൂടി ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ഒതുങ്ങി മാറി നിൽക്കണ പോലെയാണ് ഫീൽ ചെയ്യുന്നത്.
അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ ടാസ്ക് അവരെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.